Hi guys, welcome back to my YouTube channel J J Gamings. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മിസ്റ്റർ മീറ്റിൻ്റെ പുതിയൊരു പാർട്ടായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വട്ടത്തെ പാർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ മൊത്തത്തിൽ അടിച്ചിട്ട് ഗൈസ്. ഈ ഒരു പാർട്ടിൽ നമ്മൾ എന്തായാലും എസ്കേപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഗെയിം പ്ലേയിലോട്ട് പോകാം. പ്ലേ ഈസിയാണ് കളിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ നമ്മൾ നല്ലോണം പഠിച്ചു, നമ്മൾ കളി പഠിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും നമ്മൾക്കൊന്ന് പിടച്ച് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഞാൻ തോക്കെടുത്ത് വീഡിയോ വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ ഈ വട്ടം ഞാൻ വെയിറ്റ് ചെയ്യില്ല. അടിച്ചപ്പം തന്നെ കയറണമെന്ന് എനിക്ക് മനസ്സിലായി. അവൻ ഉണ്ടാവാണ്ടിരുന്നാൽ മതി. ചില സമയത്ത് അവൻ അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. അപ്പോൾ എന്തായാലും കയറി. ആ ബാ ബാ നമുക്ക് എന്തായാലും പോവാം. നമുക്ക് എന്തായാലും ഈ ഡോറ് പൊളിച്ചിട്ട് ആ സൈഡിൽ കൂടെ നൈസായിട്ട് പോകുമ്പോൾ തുറക്ക് തുറക്ക് തുറക്ക്. ഇപ്പോൾ അവൻ വരും, ഇപ്പോൾ അവൻ വരും. നമുക്ക് ഇതിലെ കൂടെ വേഗം പോവാം. ഡോറിൽ പോയിട്ട് ഇവിടെ നമുക്ക് മറ്റേ ഇത് കിട്ടും. ആ അതെ, ആണിയായിരിക്കണ സ്ഥലം. ഇതെടുത്തിട്ട് പോവാം. ഈ വഴി പോവാം. അവൻ ഈ വഴി ചിലപ്പോൾ കറങ്ങി വരും. നമുക്ക് ഇനി ഈ സൈഡിൽ കൂടെ ഇപ്പോൾ അവൻ ദേ അവിടെ നിൽക്കണു. കണ്ടല്ലോ എന്നൊരു ഐഡിയ ഇല്ല. പോയി നോക്കാം. കണ്ടു, മേളിലോട്ടല്ല താഴോട്ടാ പോയെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ലോക്കുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എസ്കേപ്പ്. ഇല്ല ഗൈസ്, ലോക്കില്ല. ഓ പെട്ടു. പിന്നെ എവിടെ ഉണ്ടാവുക ചിലപ്പോൾ പറയാൻ പറ്റില്ല. അവിടെ ഉണ്ടാവും നമ്മുടെ ബുള്ളറ്റ് എടുക്കുന്ന സ്ഥലത്ത്. എന്തായാലും ചാടി നോക്കാം. നമുക്ക് എന്തായാലും ഇതിൻ്റെ മണ്ടയിലോട്ട് പോകാം. നമ്മുടെ തോക്ക് ഞാൻ താഴെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. താഴെ തന്നെ ഡ്രോപ്പ് ചെയ്തേക്കണം. എവിടെയെങ്കിലും മാറ്റി കൊണ്ടിട്ടാൽ പണി കിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പം ജമ്പ് ചെയ്തിട്ട് ഇത് പൊളിച്ചിട്ട് ഡോറ് തുറന്നാണ്. അവിടെ നമുക്ക് ലോക്ക് കണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ ഷോട്ട് ഗൺ എടുക്കുക, നേരെ ഉണ്ട എടുക്കുക. ഗൈസ് ഗൈസ് ഇടയ്ക്കൊന്ന് നിന്ന് പോയിട്ടാ. അപ്പം എന്തായാലും ബുള്ളറ്റ് എടുത്ത് നമുക്ക് പോയി അവനെ കൊല്ലാ വന്നിട്ട് ഒരു ഒറ്റ ഒരു വേഗം തന്നെ നമുക്കൊരു പോയിട്ട് സംഭവം ചെയ്യാം. ഇവിടെ കാർഡുണ്ട് കണ്ട. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആവശ്യമുണ്ട്. ഇത് എടുക്ക് എടുക്ക്. നമുക്ക് എന്തായാലും വേഗം പോകാം. അത് മേളിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. നമുക്ക് മേളിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് കിടക്കാം. എന്നിട്ട് നമുക്ക് നൈസായിട്ട് എന്ത് ഇതെടുത്തിട്ട് തന്നെ ചുറ്റിക വേണം. ചുറ്റിക ചുറ്റിക മെയിൻ ഡോറ് തുറന്നിടണം. വേഗം വല്ല കിടക്കണ്ട വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറ് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇനിയിപ്പോൾ എന്താണ് വേണ്ടത്? നമുക്ക് ഗ്രീൻ കീയും റെഡ് കീയും വേണം. ഒരു മിനിറ്റ്. ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് ചുറ്റിക ഉണ്ടാവും ചിലപ്പോൾ. അവൻ എന്നെക്കാളും മുമ്പ് വേഗം തുറക്ക് തുറക്ക്. യെസ്, ചുറ്റി കിട്ടി ചുറ്റി കിട്ടി. നമുക്ക് വേഗം പോയി അടിച്ച് പൊളിക്കാം. അവനിപ്പോൾ വരില്ല, വേഗം പോയി പൊളിക്കട്ടെ. ഇത് പൊളിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ് വേണമെന്ന് പറയും. അതാണ് ഈ കാർഡ്. വേഗം എടുക്ക്. ഇവിടുന്ന് നമുക്ക് റെഡ് കീ അങ്ങോട്ട് കിട്ടും. യെസ്, റെഡ് കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവനെ ഡ്രോപ്പ് ചെയ്യണം. കട്ടിംഗ് പ്ലെയർ കിട്ടി, റെഡ് കീ കിട്ടി, ഗ്രീൻ കീ കിട്ടി. അയ്യോ പേടിച്ചു വല്ല കൊണ്ടാലും പൊളിക്കാൻ. ഇനിയിപ്പോൾ ഗ്രീൻ കീ താഴെ ഉണ്ടാവും, അത് നമുക്ക് എന്തായാലും എടുക്കാം. എന്തായാലും വേഗം പോട്ടെ. ഇതുകൂടെ ഡ്രോപ്പ് ചെയ്യാം. ഓഫ് സൗണ്ട് വരികയാവോ? എഴുന്നേറ്റില്ലല്ലോ അല്ലേ? ഇല്ലല്ലോ, അവനവിടെ കിടക്കുക. മുട്ട വേഗം പോട്ടെ വേഗം പോട്ടെ വേഗം പോട്ടെ വേഗം പോട്ടെ. ഓ, നമ്മളെന്താ ഗ്രീൻ കീ എടുക്കാനായിട്ട് ഈ വഴി വന്നേ.
നമുക്ക് എന്തെങ്കിലും ഗ്രീൻ കീ എടുത്ത് ഇവിടെ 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 ഗ്രീൻ കീ ഉണ്ട്. യെസ്, ഇവിടെ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഫ്രിഡ്ജിൻ്റെ അവിടെ ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ രണ്ടും നോക്കണം. ചില സമയത്ത് ഫ്രിഡ്ജിൻ്റെ അവിടെയും കിടക്കും. ഇനി നീ അവൻ എഴുന്നേക്കല്ലേ എഴുന്നേക്കല്ലേ, എഴുന്നേറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. വാലടച്ചിടാം. ഞാൻ എഴുന്നേറ്റാലേ പണി കിട്ടും. തുറന്നിടാം, അതാ നല്ലത്. ആ താക്കോലവിടെ ഇട്ടിട്ടുണ്ട്. റെഡ് കീ എടുത്തു. അവിടേക്ക് അവിടെ എറിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയിട്ട് കട്ടിങ് പ്ലെയർ എടുക്കണം. പിന്നെ ഇവിടെ ഒരു സാധനം കട്ട് ചെയ്യണ്ട, അത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും പോയിട്ട് നമുക്ക് അതെടുത്ത് കട്ട് ചെയ്യണം. അവൻ എഴുന്നേറ്റോ? ഇല്ല, ഭാഗ്യം. നമുക്ക് എന്തായാലും നൈസായിട്ട് ഷോർട്ട് ഗൺ എടുത്താലോ. ഈ സാധനം വേണം, ഇത് വേണം, ഇത് വേണമെങ്കിൽ ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ നൈസായിട്ട് വേമ്പട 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 അവിടെ ഡ്രോപ്പ് ചെയ്യണം. ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ അതവിടെ ഇട്ടിട്ട് വേഗം വരണം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഓടിച്ചല്ലോ ഓടിച്ചല്ലോ. അപ്പോൾ അവൻ എഴുന്നേറ്റ് ഗൈസ്. അവനാണോ അത്? പെട്ടെന്ന് കണ്ടല്ലോ. അവനാണ് അവൻ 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 ഷോർട്ട് ഗൺ എടുത്തു. അവൻ വന്നു അവൻ വന്നു വേഗം ഷോർട്ട് ഗണ്ണിൽ ബുള്ളറ്റ് എടുക്കണേ. എടുക്ക് എടുക്ക് എടുക്ക്. ഷോർട്ട് ഗണ്ണിൽ ബുള്ളറ്റ് എടുത്തു. തിന്നാ പിടിച്ചോ. ടക്ക് ടക്ക് അവനെ തലക്കടിച്ചാലോ? വേണ്ട, ഇതിലേക്ക് അടിക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുന്ന് ഈ സാധ്യത എടുത്തില്ല കേട്ടോ. വേമ്പുക വേമ്പുക വേമ്പുക. നമ്മുടെ ഇത് മുറിക്കാണ്ട്. ഓക്കെ, ആ മുറിച്ചു. ഇനിയിപ്പോൾ നേരെ പോവാം. നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് പോകണം. അവിടെ പന്നി ഉണ്ടോ ഈ സീനോ? ആ പന്നിക്കൂട്ടം വന്ന് ഇടിച്ചിട്ട് ചിലപ്പോൾ ഉണ്ട്. അതൊന്ന് നോക്കി പോയാലേ സെറ്റാവുള്ളൂ. അവൻ അവിടെ ഇല്ല കേട്ടോ. വേന്തറ വേന്തറ വേന്തറ. അവൻ ഓടി വന്നാൽ നമ്മൾ പെട്ടു. അവൻ ഓടി നമ്മൾ പെട്ടു. എങ്ങനെയെങ്കിലും കഷ്ടപ്പെടണം. എന്തിനു കണ്ടില്ല. വേമ്പോ വേമ്പോ വേമ്പോ. അയ്യോ, എടുക്കുക എടുക്കുക എടുക്കുക. അപ്പോളേ യെസ്, നമ്മൾ എസ്കേപ്പിങ് അങ്ങനെ സെറ്റായിട്ടുണ്ട്. താക്കോലും കൂടി ഇട്ടാൽ മതി. യെസ്, താക്കോലും കൂടി ഇട്ടാൽ നമ്മൾ എസ്കേപ്പായി ഗൈസ്. യെസ്, അങ്ങനെ മിസ്റ്റർ മീൻ്റെ എസ്കേപ്പ്. അയ്യോ, പേടിച്ച് എന്തോ ഇതുണ്ട്. സോറി, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വന്നു മറ്റേ ഡോർ അടയ്ക്കാൻ പറ്റില്ല. മടി മടി. എന്നാലും നമുക്ക് നേരെ പോയി എസ്കേപ്പ് ചെയ്യാം. അപ്പോൾ യെസ്, എസ്കേപ്പ് ഗൈസ്. അങ്ങനെ നമ്മൾ എസ്കേപ്പ് അടിച്ചിരിക്കുന്നു. ഏ ഇനി ഡോർ തുറന്ന് എസ്കേപ്പ്. യെസ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടിച്ചടിച്ച് സബ്സ്ക്രൈബ് ചെയ്തോ. നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നു. ഇതൊക്കെ നമ്മളെന്തായാലും അന്ന് ഇട്ടല്ലേ, ഫസ്റ്റ് ഇട്ട സാധനമാണ് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. അപ്പോൾ അത് എസ്കേപ്പ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ. Peace out. Bye.